ഹാൻസ് വെച്ച് ശബരിമലയിൽ പോയതിനല്ല ജയിലിൽ അടച്ചത്, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരായി അന്തസ്സായി സമരം ചെയ്തതിനാണെന്ന് സന്ദീപ് ജി വാര്യർ. ശബരിമല വിഷയത്തിൽ ബി ജെ പിയും സി പി എമ്മും പരസ്പര സഹകരണ സംഘമായി മാറിയെന്നും അദ്ദേഹം ചെത്തല്ലൂരിൽ പറഞ്ഞു. K P C C general സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട സന്ദീപ് വാര്യർക്ക് ജന്മനാടായ ചെത്തല്ലൂരിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോ പത്തനംതിട്ടയിൽ ദേവസ്വം ഓഫീസിലേക്ക് മാർച്ച് നടത്തി, യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് നടത്തി. അവിടെ പോലീസ് കള്ളക്കേസെടുത്ത് പത്ത് ദിവസം ജയിലിലടച്ചപ്പോ ഏറ്റവും അധികം സന്തോഷം സി പി എമ്മുകാർക്കായിരുന്നില്ല, ബി ജെ പിക്കാർക്കായിരുന്നു. ഞാൻ ജയിലിൽ പോയപ്പോ ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ശബരിമലയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമരം ചെയ്ത് ജയിലിൽ പോയത് ഹാൻസ് വെച്ച് ശബരിമലയിൽ പോയതിന്റെ പേരിലല്ല. ഇരുമുടിക്കെട്ട്, പവിത്രമായ ഇരുമുടിക്കെട്ട്, അതിനെ അവഹേളിച്ചുകൊണ്ടത് താഴെ തള്ളിയിട്ടതിന്റെ പേരിലല്ല ഞാൻ ജയിലിൽ പോയത്. മറിച്ച് പിണറായി വിജയനും കൂട്ടരും ചേർന്ന് ശബരിമലയിൽ നടത്തിയ സ്വർണ്ണ കൊള്ളക്കെതിരായി സമരം ചെയ്ത അന്തസ്സായി കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പമാണ് പത്ത് ദിവസക്കാലം ഞാൻ ജയിലിൽ പോയത്. ഈ വിശ്വാസ സംരക്ഷണത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ തവണ വലിയ തോതിൽ ജനങ്ങളെ ഇളക്കി വിട്ടിട്ടുള്ള സംഘപരിവാറോ ബി ജെ പിയോ എന്തേ ഇപ്പൊ സമരമുഖത്തില്ലാത്തത്? എന്തേ ഈ നാട്ടിൽ ഇപ്പൊ അവർക്ക് നാമജപ ഘോഷയാത്ര നടത്തണ്ടേ? ഈ നാട്ടിൽ നാമജപ ഘോഷയാത്ര നടത്തി കഴിഞ്ഞാൽ നാട്ടുകാർ വല്ലതും പറയും, കഴിഞ്ഞ ഗണേശോത്സവത്തിന്റെ പേരിൽ കണ്ടമാനം പിരിച്ച് നക്കി എന്നാണ് ഇപ്പൊ പറയുന്നത്, പറ്റിച്ചു എന്നാണ് പറയുന്നത്. നമ്മളായിരിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ബാങ്ക് അക്കൗണ്ട് വഴി ചെയ്തിരുന്ന കാര്യമാണ്. ഇപ്പൊ പുതിയ ചില ആളുകൾ വന്ന് പണം അടിച്ചു മാറ്റി എന്ന് അവർ തന്നെ പറയുന്നത് എനിക്കറിയില്ല. എന്തായാലും ഒരു കാര്യം പറയാം, വിശ്വാസികളുടെ വിശ്വാസികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളാണ് യഥാർത്ഥ വിശ്വാസികളെന്ന് പറഞ്ഞുകൊണ്ട് തെരുവിലിറങ്ങി നടന്നിരുന്ന ഒരാളെ ഇപ്പൊ പിണറായി വിജയന്റെ സ്വർണ്ണക്കൊള്ളക്കെതിരെ പ്രതിഷേധിക്കാൻ കാണുന്നില്ല. എന്താ കാരണം? പരസ്പര സഹകരണ സംഘമായി മാറിയിരിക്കുന്നു. സി പി എമ്മും ബി ജെ പിയും പരസ്പര സഹായ സഹകരണ സംഘമായി മാറിയിരിക്കുന്നു.
കോൺഗ്രസ് തച്ചനാട്ടുകര മണ്ഡലം കമ്മിറ്റിയാണ് സന്ദീപ് വാര്യർക്ക് ജന്മനാടായ ചെത്തല്ലൂരിൽ സ്വീകരണം നൽകിയത്. തുടർന്ന് നടന്ന യോഗം sreekrishnapuram ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് തെങ്ങിൻതോട്ടം ഉദ്ഘാടനം ചെയ്തു. തച്ചനാട്ടുകര മണ്ഡലം പ്രസിഡന്റ് പി കൃഷ്ണദാസ് അധ്യക്ഷനായി. V Ramankutty Guptan, E Gopalakrishnan, advocate Jayaram, Parvathy Haridas, Gopalakrishnan, V D Manikandan, P T Ajmal തുടങ്ങിയവർ പങ്കെടുത്തു.
അലനല്ലൂരിലെ സേവന രംഗത്ത് എൺപത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ class one super grade bank Alanalloor service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.